കാത്തിരിപ്പിനൊടുവിൽ കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ 31-ാം തീയതി ആരംഭിക്കുകയാണ്. താമരശ്ശേരി ചുരം വഴിയുള്ള ദുരിതയാത്രയ്ക്ക് പരിഹാരമാകുമെന്ന ആശ്വാസമാണ് തുരങ്കപാതയ്ക്ക് തുടക്കമാകുന്നതോടെ യാത്രക്കാർക്ക്. താമരശ്ശേരി ചുരം താണ്ടാതെ വയനാട്ടിലേക്ക് ഒരു എളുപ്പപാത. ആ സ്വപ്ന യാത്രയിലേക്കാണ് ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത തുറക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കുള്ള യാത്രയുടെ ദൂരവും സമയവും ഗണ്യമായി കുറയും. അയൽ സംസ്ഥാനങ്ങളായ കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും ചരക്കുമായി പോകുന്ന വാഹനങ്ങൾക്കും ഏറെ ഗുണമാകും തുരങ്കപാത. താമരശ്ശേരി ചുരത്തിന് ബദലായി ആനക്കാംപൊയിൽ മേപ്പാടി കള്ളാടി റോഡിന് വേണ്ടി 30 വർഷം മുൻപ് ശ്രമങ്ങൾ ആരംഭിച്ചെങ്കിലും എങ്ങുമെത്തിയില്ല. 2020-ലാണ് തുരങ്കപാത എന്ന ആശയത്തിലേക്ക് എത്തുന്നത്. 6 വർഷം നീണ്ട പഠനങ്ങളും ചർച്ചകൾക്കും ഒടുവിലാണ് പദ്ധതിയുടെ പ്രാരംഭ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിൽ നിന്ന് ആരംഭിച്ച് വയനാട് മേപ്പാടിയിൽ അവസാനിക്കുന്നതാണ് തുരങ്കപാത. 16 കിലോമീറ്ററാണ് ആകെ ദൂരം. ഇതിൽ 8 കിലോമീറ്റർ ദൂരത്തിലാണ് തുരങ്കം നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തുരങ്കത്തിലേക്കുള്ള അപ്രോച്ച് റോഡുകളും പാലങ്ങളുമാണ് നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നീ ത്രികക്ഷി കരാറിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 2134 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. 3 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പുണ്ട് തുരങ്കപാതയ്ക്ക്. പറഞ്ഞ സമയത്ത് പാത പൂർത്തിയാക്കുകയാണ് മുന്നിലുള്ള വെല്ലുവിളി.